പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യവും ബാക്കിയാകുന്നു. അർച്ചനയോട് തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ സഹപ്രവർത്തകൻ. അപ്രതീക്ഷിതമായ ഈ കാര്യം അർച്ചനയെ ഞെട്ടിച്ചതിനെ തുടർന്ന് തനിക്ക് ഈ വിവാഹത്തിന് താല്പര്യം ഇല്ല എന്നുള്ള കാര്യം അർച്ചന തുറന്നു പറയുന്നു. പക്ഷേ കാര്യങ്ങൾ അവിടെ വെച്ച് നിർത്താൻ തയ്യാറാകാത്ത അയാൾ അർച്ചനയുടെ കൈക്ക് കടന്നു പിടിക്കുന്നു. ഇതോടെ നിയന്ത്രണം വിടുന്ന അർച്ചന തല്ലിയിരിക്കുകയാണ് അവനെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അർച്ചന അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. എല്ലാവരുടെയും ശ്രദ്ധ ഇതോടെ അർച്ചനയിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇതേ സമയം ഇനി അർച്ചനയെ ഭാര്യയാക്കിയിട്ടേ കാര്യമുള്ളൂ എന്നും തന്നെ തല്ലിയതിനുള്ള പ്രതികാരം താൻ തീർക്കും എന്നും ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അയാൾ. അർച്ചനയുടെ സഹോദരന്മാരെ ചെന്ന് കണ്ട് തനിക്ക് നിന്റെ ചേച്ചിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയുന്നു. ഇത് നല്ലൊരു കാര്യമായിട്ടാണ് അവർ കരുതുന്നത്. പക്ഷേ ഇതിന് പിന്നിലെ ചതി അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുമില്ല. ഇതറിയുന്ന രുക്കു അർച്ചനയ്ക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പണിയാണ് ഇതെന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അർച്ചനയെ കൊടുക്കുന്നതിനായുള്ള നീക്കം തുടങ്ങുകയായി. ഇതിനിടയിൽ ചിന്നുവിനെ വെച്ചുള്ള കളികൾക്ക് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ Vijayashankar. Do like, share and subscribe.